ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ കാഴ്ചയില്ലാത്ത അഞ്ച് ആളുകളുണ്ടായിരുന്നു. അവർക്ക് ആനയെക്കുറിച്ച് കേട്ടറിവുണ്ടായിരുന്നു. എന്നാൽ ആനയെ കണ്ടിരുന്നില്ല. ഒരു ദിവസം ഗ്രാമത്തിലേക്ക് ഒരു ആന വന്നു. ആനയെ കാണാൻ അവർക്ക് അതിയായ ആഗ്രഹമുണ്ടായി. ഗ്രാമവാസികളുടെ സഹായത്തോടെ അവർ ആനയുടെ അടുത്തേക്ക് പോയി. ഓരോരുത്തരും ആനയുടെ ഓരോ ഭാഗത്ത് സ്പർശിച്ചു. ഒന്നാമത്തെ അന്ധൻ ആനയുടെ തുമ്പിക്കൈയിലാണ് തൊട്ടത്. അവൻ പറഞ്ഞു, ആന വലിയ ഒരു പാമ്പ് പോലെയാണ്. രണ്ടാമത്തെ അന്ധൻ ആനയുടെ ചെവിയിലാണ് തൊട്ടത്. അവൻ പറഞ്ഞു, അല്ല, ആന ഒരു വലിയ വിശറി പോലെയാണ്. മൂന്നാമത്തെ അന്ധൻ ആനയുടെ കാലിലാണ് തൊട്ടത്. അവൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും തെറ്റാണ്, ആന ഒരു വലിയ തൂണ് പോലെയാണ്. നാലാമത്തെ അന്ധൻ ആനയുടെ വയറ്റിലാണ് തൊട്ടത്. അവൻ പറഞ്ഞു, ഇതൊന്നുമല്ല, ആന ഒരു വലിയ ഭിത്തി പോലെയാണ്. അഞ്ചാമത്തെ അന്ധൻ ആനയുടെ വാലിലാണ് തൊട്ടത്. അവൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും തെറ്റാണ്, ആന ഒരു കയറ് പോലെയാണ്. അവർ ഓരോരുത്തരും തങ്ങൾ സ്പർശിച്ച ഭാഗം മാത്രം വെച്ച് ആനയെക്കുറിച്ച് വാദിച്ചു. ആരും ആനയെ പൂർണ്ണമായി മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. അവരുടെ എല്ലാം അറിവ് പരിമിതമായിരുന്നു. അവർ കണ്ട ചെറിയ ഭാഗം വെച്ച് അവർ വലിയ സത്യമാണെന്ന് വിശ്വസിച്ചു. ചിലരങ്ങനെയാണ്, കാണുന്ന എന്തിനെക്കുറിച്ചും അഭിപ്രായം പറയും, കേൾക്കുന്ന കേൾക്കുന്ന എന്തിനോടും കൂട്ടിച്ചേർക്കും, എല്ലാ കാര്യങ്ങളിലും ഇടപെടും, അതിലെല്ലാം തൻ്റെ സ്വാധീനം ഉറപ്പുവരുത്തുകയും ചെയ്യും. എല്ലാറ്റിനെയും അതിൻ്റെ സ്വാതന്ത്ര്യത്തിന് സ്വാഭാവികതയ്ക്കും വിട്ടുകൊടുത്താൽ തന്നെ പല ചിന്താക്കുഴപ്പങ്ങളും സംഘട്ടനങ്ങളും അവസാനിക്കും. എല്ലാ കാഴ്ചകളും പരിമിതമായ വിശദീകരണങ്ങളിലേക്കും വ്യാഖ്യാനങ്ങളിലേക്കുമാണ് സഞ്ചരിക്കുന്നത്. പരിമിതമായ കാഴ്ചപ്പാടുകൾ തെറ്റായ നിഗമനത്തിലേക്കാണ് നയിക്കുക.
ഒരു വിഷയത്തെ പൂർണ്ണമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മുടെ വ്യക്തിപരമായ അനുഭവങ്ങളും അറിവുകളും ഒരു വിഷയത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെ പരിമിതപ്പെടുത്താം. അതിനാൽ ഒരു നിഗമനത്തിലെത്തുന്നതിന് മുമ്പ് വിവിധ വീക്ഷണങ്ങൾ പരിഗണിക്കേണ്ടത് ആവശ്യമാണ്. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളെ മാനിക്കുക. കാരണം ഓരോരുത്തരും സത്യത്തിൻ്റെ ഒരു ഭാഗം മാത്രമായിരിക്കാം കാണുന്നത്. ഓരോ വ്യക്തിക്കും ഒരു കാര്യത്തെക്കുറിച്ച് അവരവരുടേതായ അനുഭവങ്ങളിലൂടെ ലഭിച്ച അറിവുണ്ടാകാം. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളെ മാനിക്കുന്നതിലൂടെ നമുക്ക് സത്യത്തിൻ്റെ കൂടുതൽ വിപുലമായ ചിത്രം ലഭിക്കും. ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് പൂർണ്ണമായി അറിയാൻ ശ്രമിക്കുക. അപൂർണമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അഭിപ്രായങ്ങൾ രൂപീകരിക്കുന്നത് തെറ്റായ ധാരണകൾക്കും തർക്കങ്ങൾക്കും വഴിവെക്കും. അതിനാൽ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് കഴിയുന്നത്ര വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമിക്കുക.